ജീവിതത്തിൽ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കേണ്ട ചില നല്ല മൂല്യങ്ങളുണ്ട്, സന്ദേശങ്ങളുണ്ട്, ഉപദേശങ്ങളുണ്ട്, ആപ്തവാക്യങ്ങളുണ്ട്, അധ്യാപനങ്ങളുണ്ട്. അതിൽ ഒന്ന് ഇപ്രകാരമാണ്. വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾ അള്ളാഹുവിന് നന്ദി ചെയ്യുന്നതിനനുസരിച്ച് അള്ളാഹു നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരുന്നതാണ് എന്ന്. നന്ദിയുണ്ടായിരിക്കണം, ശുക്ർ ഉണ്ടായിരിക്കണം. ഈ ശുക്ർ വർദ്ധിക്കുന്നതിനനുസരിച്ച് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വീണ്ടും സൗഭാഗ്യങ്ങൾ, അനുഗ്രഹങ്ങൾ, തൗഫീഖുകൾ ഏറെ വർദ്ധിപ്പിച്ചു തന്നുകൊണ്ടേയിരിക്കും. നാം ഒരിക്കലും നന്ദി കെട്ടവരാകാൻ പാടില്ല. നമ്മുടെ സുഖത്തിലും സന്തോഷത്തിലും അള്ളാഹുവിനെ നിരന്തരമായി ഓർത്തുകൊണ്ടിരിക്കണം. സുഖം വരുമ്പോൾ അള്ളാഹുവിനെ വിസ്മരിക്കുകയും അസുഖം വരുമ്പോൾ, പ്രതിസന്ധി വരുമ്പോൾ, ആപത്കാലം വരുമ്പോൾ മാത്രം അള്ളാഹുവിനെ ഓർക്കുകയും ചെയ്യുന്നവരായി നാം മാറരുത്. നന്ദിയുള്ളവരായിരിക്കുക എപ്പോഴും.